പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മൾ ഓരോ ദിവസവും ഒരുപാട് സൂറത്തുകൾ ഓതുന്നവരാണ്. സൂറത്തുൽ ഇഖ്ലാസ്, യാസീൻ സൂറത്ത്, ഫാത്തിഹ സൂറത്ത്, അതുപോലെ തന്നെ വാഖിയ സൂറത്ത്, സൂറത്തുൽ മുൽക്ക്, ഇങ്ങനെ ഒരുപാട് സൂറത്തുകൾ എല്ലാ ദിവസവും നമ്മൾ ഓതാറുണ്ട്. ആ ഓതുന്ന കൂട്ടത്തിൽ സൂറത്തുൽ ഫത്ഹും പല ആളുകളും എല്ലാ ദിവസവും ഓതാറുണ്ട്. എന്നാൽ സൂറത്തുൽ ഫത്ഹ് ഓതുന്നവർക്ക് തന്നെ സൂറത്തുൽ ഫത്ഹിന്റെ മഹത്വം അറിയില്ല, എങ്ങനെയാണ് ഓതേണ്ടത് എന്നറിയില്ല, എത്ര പ്രാവശ്യമാണ് ഓതേണ്ടത് എന്നറിയില്ല. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ നമ്മൾക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ ഗുണങ്ങളെ കുറിച്ച് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമുക്ക് പഠിക്കാം. ആഗ്രഹങ്ങൾ നിറവേറാൻ എത്ര പ്രാവശ്യമാണ് ഓതേണ്ടത് എന്നതിനെ കുറിച്ച് നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നമ്മളെ മുറാദുകളെ ഹാസിലാക്കി തരട്ടെ, നമ്മളെ ഹാജത്തുകൾ നിറവേറ്റി തരട്ടെ. ഫലസ്തീനിലുള്ള മുത്തു മുഅ്മിനീങ്ങൾക്ക് നീ രക്ഷ നൽകണേ റഹ്മാനെ, അവർക്ക് സന്തോഷം നൽകണേ അല്ലാ, വിജയം നൽകണേ അല്ലാ, ഭക്ഷണം നൽകണേ അല്ലാ, വെള്ളം നൽകണേ റബ്ബേ, പാർപ്പിട സൗകര്യം നൽകണേ അല്ലാ, അവരെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ റഹ്മാനെ. ഫലസ്തീനിലുള്ള മുത്തു മുഅ്മിനീങ്ങൾക്ക് നീ രക്ഷ നൽകണേ റഹ്മാനെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ, സർവ്വ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. ഒരുപാട് ആളുകൾക്ക് നമ്മളെ മജ്ലിസ് കൊണ്ട് സന്തോഷം ലഭിക്കുന്നുണ്ട്, ടെൻഷൻ മാറുന്നുണ്ട്, റാഹത്ത് ലഭിക്കുന്നുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനില് നൂറ്റി പതിനാല് സൂറത്തുകളുണ്ട്. പരിശുദ്ധ ഖുർആൻ എല്ലാ മാസവും ഖത്തം തീർക്കുന്ന ഉമ്മമാരുണ്ട്. കൊല്ലത്തിൽ ഒരു പ്രാവശ്യവും രണ്ട് പ്രാവശ്യവും മൂന്ന് പ്രാവശ്യവും ഖത്തം തീർക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ റമദാൻ മാസം വരുമ്പോ ധാരാളം ഖത്തം തീർക്കുന്ന ആളുകളുണ്ട്. പരിശുദ്ധ ഖുർആൻ എത്ര ഓതിയോ അതിനനുസരിച്ച് നമ്മളെ പദവി അള്ളാഹുവിന്റെ അടുക്കൽ ഉയരുകയാണ്. അതുപോലെ തന്നെ അതിന്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. എല്ലാ ദിവസവും പരിശുദ്ധ ഖുർആനുമായി നാം ബന്ധപ്പെടേണ്ടതുണ്ട്. എന്നാൽ സങ്കടത്തോടെ പറയട്ടെ, ചില ആളുകൾ റമദാൻ മാസം വരുമ്പോ മാത്രമേ ഖുർആൻ ഓതുള്ളൂ, അല്ലേ? അതുപോലെ തന്നെ വിശേഷ ദിവസങ്ങൾ വരുമ്പോ മാത്രമേ ചില ആളുകൾ ഖുർആൻ ഓതുള്ളൂ. അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസം വരുമ്പോ, എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോ, അസുഖങ്ങൾ വരുമ്പോ മാത്രം ഖുർആൻ ഓതുന്ന ആളുകളുമുണ്ട്. അങ്ങനെയല്ല ഖുർആനുമായി നാം സമീപിക്കേണ്ടത്. എല്ലാ ദിവസവും ഒരു പേജെങ്കിലും നാം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, നമ്മളെ ക്ലാസ് കേൾക്കുന്ന ഒരുപാട് ഉമ്മമാര് എല്ലാ ദിവസവും സൂറത്ത് യാസീൻ ഓതുന്നുണ്ട്, സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നുണ്ട്, സൂറത്തുൽ വാഖിയ ഓതുന്നുണ്ട്, സൂറത്തുൽ ഫത്ഹ് ഓതുന്നുണ്ട്, സൂറത്തുൽ മുൽക്ക് ഓതുന്നുണ്ട്.
അള്ളാഹു നിലനിർത്തി തരട്ടെ. അപ്പൊ ഖുർആനുമായി നാം ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെതായ മഹത്വം, അതിൻ്റെതായ ഗുണം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവും. കാരണം എന്താണെന്നറിയോ? നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ ബുദ്ധിമുട്ടുകൾക്കും എല്ലാ അസുഖങ്ങൾക്കും എല്ലാ ആഫത്തുകൾക്കും പരിഹാരമായി അള്ളാഹു നൽകിയത് പരിശുദ്ധ ഖുർആനാണ്. സാമ്പത്തികമായ പ്രശ്നങ്ങൾക്ക് ഖുർആനിൽ മരുന്നുണ്ട്. ശാരീരികമായ അസുഖങ്ങൾക്ക്, മാനസികമായ പ്രശ്നങ്ങൾക്ക് പരിശുദ്ധ ഖുർആനിൽ മരുന്നുണ്ട്. ഏത് പ്രശ്നത്തിനാണ് ഖുർആനിൽ മരുന്നില്ലാത്തത്? എല്ലാ പ്രശ്നത്തിനും ഖുർആനിൽ മരുന്നുണ്ട്. പക്ഷേ നാം ഖുർആനുമായി ബന്ധപ്പെടുന്നില്ല, ഖുർആനിലേക്ക് നാം ഇറങ്ങിച്ചെല്ലുന്നില്ല എന്നുള്ളതാണ്. ഖുർആനുമായി എല്ലാ ദിവസവും ബന്ധപ്പെടാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാ ദിവസവും പരിശുദ്ധ ഖുർആൻ ഓതാനുള്ള മനസ്സ് ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ റഹ്മാനെ. ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും നീ അകറ്റിത്തരണേ അല്ലാഹ്. നൂറ്റി പതിനാല് സൂറത്തുകളിൽ ഓരോ സൂറത്തിനും അതിൻ്റെതായ മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ സൂറത്തിനും അതിൻ്റെതായ മഹത്വമുണ്ട്. യാസീൻ സൂറത്ത് പ്രത്യേകം ഓതാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില സന്ദർഭങ്ങൾ നിർദ്ദേശിച്ചതായി കാണാം. അതുപോലെ തന്നെയാണ് സൂറത്തുൽ വാഖിയ. നമ്മളെ സാമ്പത്തികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത് സൂറത്തുൽ വാഖിയയാണ്. ഖബറിൽ രക്ഷക്ക്, പാരത്രിക വിജയത്തിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. നമ്മളെ ഈമാൻ ശരിയാവാൻ, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്നത്. അതിൽപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ് എന്ന് പറയുന്നത്. നമ്മളെ ക്ലാസ് കേൾക്കുന്ന ഒരുപാട് ആളുകൾ സൂറത്തുൽ ഫത്ഹ് എന്നും ഓതുന്ന ആളുകളായിരിക്കും. പല ആളുകൾക്കും സൂറത്തുൽ ഫത്ഹിന്റെ മഹത്വം അറിയുകയില്ല. സൂറത്തുൽ ഫത്ഹിന്റെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ ദിവസവും സൂറത്തുൽ ഫത്ഹ് ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ഓതും. അത്രയും മഹത്വം സൂറത്തുൽ ഫത്ഹിന് മാത്രമുണ്ട് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ സൂറത്തിനും അതിൻ്റെതായ മഹത്വങ്ങളുണ്ട്. സൂറത്തുൽ ഫത്ഹിനെ കുറിച്ച് അള്ളാന്റെ റസൂൽ എന്താണ് പറഞ്ഞത്? ലഖദ് നുസിലത്ത് അലയ്യ ലൈലത്തൻ, ഒരു രാത്രിയിലാണ് സൂറത്തുൽ ഫത്ഹ് എനിക്ക് ഇറക്കപ്പെട്ടത്. അഹബ്ബു ഇലയ്യ മിനദ് ദുനിയാ വമാ ഫീഹാ, ദുനിയാവും ദുനിയാവിലുള്ളതിനേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടത് സൂറത്തുൽ ഫത്ഹ് ആണെന്ന് അള്ളാന്റെ റസൂൽ പറയാണ്. ഇങ്ങനെ അള്ളാന്റെ റസൂൽ പറയണമെങ്കിൽ സൂറത്തുൽ ഫത്ഹിന് എത്ര മഹത്വം ഉണ്ടാവും, സൂറത്തുൽ ഫത്ഹിന് എത്ര ഗുണം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ടാവും. എന്താ റസൂലുള്ള പറഞ്ഞത്? ദുനിയാവും ദുനിയാവിലുള്ളതിനേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടത് സൂറത്തുൽ ഫത്ഹാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, സൂറത്തുൽ ഫത്ഹ് നിങ്ങൾ എല്ലാ ദിവസവും പാരായണം ചെയ്യണം. ആത്മാർത്ഥമായി പാരായണം ചെയ്താൽ അതിൻ്റെതായ പ്രതിഫലം അള്ളാഹു നമ്മൾക്ക് നൽകുക തന്നെ ചെയ്യുകയാണ്. മൻ ഖറഅ സൂറത്തുൽ ഫത്ഹ്, ഒരാൾ സൂറത്തുൽ ഫത്ഹ് ആത്മാർത്ഥതയോടുകൂടെ ഇഖ്ലാസോടുകൂടെ പാരായണം ചെയ്താൽ ഫകഅന്നമാ കാന മിമ്മൻ ശഹിദ മാ മുഹമ്മദ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫത്ഹ മക്ക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ അതാ യുദ്ധത്തിൽ പങ്കെടുത്ത പ്രതിഫലം നമ്മൾക്ക് നൽകുകയാണ്. സുബ്ഹാനല്ലാഹ്, നബിയോടുകൂടെ യുദ്ധത്തിൽ പങ്കെടുത്ത പ്രതിഫലം അള്ളാഹു നമ്മൾക്ക് നൽകുകയാണ്. നമ്മൾ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല, അള്ളാഹു റസൂലിനെ കണ്ടിട്ടില്ല, എന്നിട്ട് പോലും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ യുദ്ധത്തിൽ പങ്കെടുത്ത പ്രതിഫലം നമ്മൾക്ക് നൽകുന്ന സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. നിലനിർത്തണേ ഉമ്മമാരെ. മഹാന്മാര് പറയുന്നുണ്ട്, മൻ ദാവമ അലാ ഖിറാഅത്തിഹാ, ഒരാൾ നിത്യമായി സൂറത്തുൽ ഫത്ഹ് ഓതി, എപ്പോഴെങ്കിലും അല്ല, എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴല്ല, ക്ലാസ് കേൾക്കുമ്പോൾ ഉടനെ പോയി സൂറത്തുൽ ഫത്ഹ് ഓതും, പിന്നെ അത് അവിടെ നിർത്തിവെക്കും, അങ്ങനെ പറ്റൂല. മഹാന്മാര് പറയുന്നത് എന്താ? മൻ ദാവമ അലാ ഖിറാഅത്തിഹാ, എന്നും നിത്യമായി ഒരാൾ സൂറത്തുൽ ഫത്ഹ് നിലനിർത്തി കഴിഞ്ഞാൽ ഫുത്തിഹ അലൈഹി ജമീഉ മുഅല്ലഖാതിഹി മിൻ ഖൈരിദ് ദുനിയാ വൽ ആഖിറ, അവന്റെ മുമ്പിൽ അടക്കപ്പെട്ട ഖൈറിന്റെ കവാടങ്ങൾ അള്ളാഹു തുറക്കപ്പെടുകയാണ്. ദുനിയാവിലെ ഖൈറിന്റെ കവാടങ്ങളും ആഖിറത്തിലെ ഖൈറിന്റെ കവാടങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു നൽകും. ആര് നമ്മളെ മുമ്പിൽ വാതിലുകൾ കൊട്ടിയടച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിന്റെ നന്മയുടെ കവാടങ്ങൾ നമ്മൾക്ക് തുറന്നു നൽകുകയാണ്. ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. എന്റെ പ്രിയമുള്ളവരെ, മഹാന്മാര് പറയുന്നത് തീർന്നിട്ടില്ല. ഇതിനെക്കുറിച്ച് മഹാന്മാർ ഇങ്ങനെ പറയുക തന്നെയാണ്. സൂറത്തുൽ ഫത്ഹിനെ കുറിച്ച് മഹാന്മാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പറയുന്നത്? ബലഹീനരായ ഒന്നിനും കഴിവില്ലാത്ത ഒരാള് സൂറത്തുൽ ഫത്ഹ് ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് ശക്തി അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. നല്ല ആരോഗ്യമൊന്നുമില്ല, വളരെ ആകെ ക്ഷയിച്ചിട്ടുണ്ട്, അങ്ങനത്തെ ഒരാള് സൂറത്തുൽ ഫത്ഹ് ഓതിക്കഴിഞ്ഞാൽ നല്ല ശക്തി അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ്. ഒന്നിനും കഴിയാത്ത പാവപ്പെട്ട ഒരാള് സൂറത്തുൽ ഫത്ഹ് ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. നിന്ദനായ എല്ലാവരും നിസാരപ്പെടുത്തുന്ന ആള്, കുടുംബക്കാരെ നിസാരപ്പെടുത്തുക, നാട്ടിലുള്ള ആളുകളെ നിസാരപ്പെടുത്തുക, കൂട്ടുകാരെ നിസാരപ്പെടുത്തുക, അങ്ങനെ ചില ആളുകളുണ്ടല്ലോ. അങ്ങനത്തെ ഒരാള് സൂറത്തുൽ ഫത്ഹ് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു വലിയ സ്ഥാനം കൊടുത്ത് അവനെ ബഹുമാനിക്കും. അള്ളാന്റെ അടുക്കൽ വലിയ സ്ഥാനം ഉണ്ട് എന്ന് പറഞ്ഞാല് അതിനേക്കാളും വലിയ സ്ഥാനമൊന്നും ഈ ദുനിയാവിൽ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ആര് നമ്മളെ നിസാരപ്പെടുത്തിയാലും ആര് നമ്മളെ നിന്ദനാക്കിയാലും സൂറത്തുൽ ഫത്ഹ് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ വലിയ സ്ഥാനം, വലിയ പവർ അള്ളാഹു നമ്മൾക്ക് നൽകും. നമ്മളെ നിസാരപ്പെടുത്തിയവരൊക്കെ നമ്മളെ ബഹുമാനിക്കാൻ തുടങ്ങും, നമ്മളെ ആദരിക്കാൻ തുടങ്ങും, നമ്മളെ എല്ലാ പരിപാടിക്കും വിളിക്കാൻ തുടങ്ങുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ വൽ മുഅ്സിറു യസ്സറല്ലാഹു ഉമൂറഹു, ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു മുഅ്സിറായ ഞെരുക്കം അനുഭവിക്കുന്ന ഒരാൾ സൂറത്തുൽ ഫത്ഹ് ഓതിക്കഴിഞ്ഞാൽ യസ്സറഹുല്ലാഹു ഉമൂറഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കും അല്ലെ? എല്ലാറ്റിനും പ്രയാസാണ്. ഒരു കുടുസായ ജീവിതം, ഞെരുക്കമായ ജീവിതമാണ് ഒരാള് ജീവിക്കുന്നതെങ്കിൽ ആ സൂറത്തുൽ ഫത്ഹ് കൊണ്ട് അവന്റെ സർവ്വ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അത് ഹലാലായ ഏതൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളൊക്കെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുകയാണ്. ജോലിയാണെങ്കിലും വീട് പണിയാണെങ്കിലും ദാമ്പത്യ ജീവിതമാണെങ്കിലും അതുപോലെ തന്നെ പരീക്ഷയാണെങ്കിലും എല്ലാ കാര്യത്തിലും അള്ളാഹു എളുപ്പം നൽകുമെന്നാണ് ഖസീനത്തുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ മഹാനവറുകൾ രേഖപ്പെടുത്തുന്നത്. വൽ മദിയൂൻ, ഒരു കടക്കാരൻ. എത്രയോ ആളുകൾ നമ്മുടെ മജ്‌ലിസിൽ കടം പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പല മജ്‌ലിസുകളും പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് കാണാൻ കഴിയും, കടമാണ് അധിക ആളുകളുടെയും പ്രശ്നം. കടം കാരണം ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ടെന്ന് സങ്കടം പറഞ്ഞിട്ടുണ്ട്. കടം കാരണം മാസങ്ങളോളമായി, ദിവസങ്ങളോളമായി, ആഴ്ചകളോളമായി ഉസ്താദെ ശരിക്കും ഉറങ്ങിയിട്ട് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് ജപ്തിക്ക് നോട്ടീസ്, വീടിന്റെ ജപ്തിക്ക് നോട്ടീസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് സങ്കടം പറഞ്ഞ ആളുകളുണ്ട്. കടം കാരണം നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഉസ്താദെ എന്ന് സങ്കടം പറഞ്ഞ ആളുകളുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, കടം കൊണ്ട് വലഞ്ഞവർക്ക് മഹാന്മാര് പഠിപ്പിച്ചു തന്ന ഒരു പരിഹാരമാണ് വൽ മദിയൂനു ഖളല്ലാഹു ദൈനഹു. സൂറത്തുൽ ഫത്ഹ് ഓതി കഴിഞ്ഞാൽ അവന്റെ കടം വീട്ടാൻ അള്ളാഹു സഹായിക്കുന്നതാണ്. ഈ സൂറത്തുൽ ഫത്ഹ് ഓതിയിട്ട് വീട്ടിൽ ഇങ്ങനെ ഇരിക്കണം എന്നല്ല ആ പറഞ്ഞതിന്റെ അർത്ഥം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം, ജോലിക്ക് പോകണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അല്ലാതെ ഞാൻ സൂറത്തുൽ ഫത്ഹ് ഓതിക്കണമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ഇങ്ങനെ ഇരുന്നാൽ പോരാ. കടം വീട്ടാനുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നല്ല ജോലി അന്വേഷിച്ചു പോകണം, എന്നും സ്ഥിരമായി ജോലിക്ക് പോകണം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് വലിയ ബർക്കത്ത് നൽകുകയും നമ്മളെ കടങ്ങൾ വീട്ടാനുള്ള സമ്പത്ത് അള്ളാഹു നമ്മൾക്ക് നൽകുകയും ചെയ്യും. എന്തിന്റെ ബർക്കത്ത് കൊണ്ട്? നാം ഓതിയ സൂറത്തുൽ ഫത്ഹിന്റെ ബർക്കത്ത് കൊണ്ട്. തീർന്നിട്ടില്ല. വൽ മസ്ജൂനു, ഒരു ജയിൽ അകപ്പെട്ട ഒരാളാണ് അല്ലെ. അങ്ങനെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. കള്ളക്കേസിൽ കുടുക്കിയിട്ട് ജയിൽ പോയ ആളുകളുണ്ട്, ഗൾഫില് ജയിൽ പോയ ആളുകളൊക്കെ ഉണ്ട്. അള്ളാഹു അവർക്കൊക്കെ നീ എത്രയും പെട്ടെന്ന് ജയിൽ മോചനം നൽകണേ റഹ്മാനെ. അങ്ങനെ ജയിലിൽ അകപ്പെട്ട ഒരാള് സൂറത്തുൽ ഫത്ഹ് ഓതി കഴിഞ്ഞാൽ ഖറജ മിൻ സിജ്നിഹി, അവനിക്ക് ആ ജയിലിൽ നിന്ന് പുറത്തു വരാൻ അള്ളാഹു ഭാഗ്യം നൽകുകയാണ്. ജയിൽ മോചനം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ് സൂറത്തുൽ ഫത്ഹിന്റെ ബറക്കത്ത് കൊണ്ട്. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, വൽ മക്റൂബു, ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ആഫത്ത് മുസീബത്തുകളിൽ അടങ്ങ ഇടങ്ങേറിൽ പ്രയാസപ്പെട്ട് അനുഭവിക്കുന്ന ഒരാള് സൂറത്തുൽ ഫത്ഹ് ഓതിക്കഴിഞ്ഞാൽ റഫഅഹുല്ലാഹു ബിലുത്ഫിഹി വ കറമിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ലുത്ഫ് കറമ കൊണ്ട് അതിൽ നിന്ന് അവനിക്ക് രക്ഷ നൽകുകയാണ്. സമാധാനമുള്ള സന്തോഷമുള്ള ആനന്ദമുള്ള ഹാപ്പിയായ ലൈഫ് അള്ളാഹു കൊടുക്കും സൂറത്തുൽ ഫത്ഹിന്റെ ബർക്കത്ത് കൊണ്ട്. എന്ത് വേണം? ആത്മാർത്ഥമായി ഓതണം. അള്ളാഹ്ക്ക് വേണ്ടിയാണ് ഞാൻ ഓതുന്നത്, നാലാളുകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഓതുന്നത്, അങ്ങനെ വിചാരിക്കാൻ പറ്റൂല. അള്ളാഹ്ക്ക് വേണ്ടി ഓതുകയാണ് എന്ന നിലക്ക് ഉളുവൊക്കെ എടുത്തിട്ട് ഉളു എടുക്കണം. ഖുർആൻ ഓതുമ്പോ ഉളു എടുക്കൽ പ്രത്യേക സുന്നത്താണ്. ഉളുവൊക്കെ എടുത്തിട്ട് ഖുർആനിൽ കൈപ്പിടിച്ച് ഖുർആനൊക്കെ ബഹുമാനിച്ച് നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് അത്തറൊക്കെ തേച്ച് ആത്മാർത്ഥതയോട് ഖുർആൻ ഓതുക. എന്നാൽ തന്നെ നമ്മളെ വീട്ടിൽ സമാധാനം ഇറങ്ങും. ഖുർആൻ ഓതാൻ തുടങ്ങിയാൽ തന്നെ അവിടെ സമാധാനം ഉണ്ടാകുന്നതാണ്. മലക്കൾ ആ വീട്ടിലേക്ക് വരുമെന്നല്ലേ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ പ്രയാസപ്പെടുന്ന ആളുകള് സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ ആ പ്രയാസങ്ങള് അള്ളാഹു നീക്കി തരും. ഇനി മഹാന്മാര് പറയുന്നുണ്ട്, ഒരാൾക്ക് അവന്റെ ജീവിതത്തിൽ ഒരാഗ്രഹം നേടിയെടുക്കാനുണ്ട്, ഹാജത്ത് നിറവേറാനുണ്ട്, കാര്യങ്ങളൊക്കെ എളുപ്പമാകാനുണ്ട്. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ മതി. എത്ര പ്രാവശ്യം ഓതേണ്ടത്? ഇരുപത്തിയൊന്ന് പ്രാവശ്യം, അതല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് പ്രാവശ്യം. എത്ര? ഇരുപത്തിയൊന്ന് അതല്ലെങ്കിൽ നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം തുടർച്ചയായി പാരായണം ചെയ്യുക. എത്ര ദിവസമാണ്? അതിന്റെ കണക്ക് മഹാന്മാര് പറയുന്നുണ്ട്. ഒന്നിരിക്കെങ്കിൽ മൂന്ന് ദിവസം, അല്ലെങ്കിൽ അഞ്ച് ദിവസം, അതല്ലെങ്കിൽ ഏഴ് ദിവസം. മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഓതി തീർക്കുക. ഈ മൂന്ന് ദിവസം കൊണ്ട് ഓതി തീർക്കാൻ കഴിയുന്നില്ലെങ്കിൽ അഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് പ്രാവശ്യമോ നാൽപ്പത്തിയൊന്ന് പ്രാവശ്യമോ ഓതി തീർക്കുക. ഇനി അഞ്ച് ദിവസം കൊണ്ടും ഓതി തീർക്കാൻ പറ്റൂലേ? ഏഴ് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് പ്രാവശ്യമാണ് നമ്മൾ ഓതുന്നെങ്കിൽ ഓതി തീർത്താൽ മതി. നാൽപ്പത്തിയൊന്ന് പ്രാവശ്യമാണ് നമ്മൾ ഓതുന്നെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് ഓതി തീർത്താൽ മതി. എന്നാൽ ആ ആഗ്രഹങ്ങൾ നിറവേറും. അവന്റെ പ്രയാസങ്ങൾ അള്ളാഹു അകറ്റി കൊടുക്കലാണ്. അവൻ ആഗ്രഹിക്കുന്ന ഹലാലായ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കും. ഇതൊക്കെ മഹാന്മാര് അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സൂറത്തുൽ ഫത്ഹ് എല്ലാവരും പാരായണം ചെയ്യുക. ഇന്നത്തെ ക്ലാസ് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക്, നിങ്ങളെ കൂട്ടുകാരിലേക്ക്, നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ഒരുപാട് ആളുകൾ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ടാവും. അവരൊക്കെ രക്ഷപ്പെടട്ടെ. നമ്മൾ കാരണം, സൂറത്തുൽ ഫത്ഹ് കാരണം അവരൊക്കെ രക്ഷപ്പെടട്ടെ. നമ്മളെ ക്ലാസ് കാരണം അവരൊക്കെ സന്തോഷിക്കട്ടെ. ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ആരും മറന്നു പോകരുത്. എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. ആ മജ്ലിസിന്റെ പ്രത്യേകത ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദെ സമാധാനത്തിന് വേണ്ടി, സന്തോഷം ലഭിക്കാൻ വേണ്ടി, ഞങ്ങളെ ടെൻഷൻ മാറാൻ വേണ്ടിയിട്ട് നമ്മളെ രാവിലത്തെ ആറു മണിക്കത്തെ മജ്ലിസ് കാണാറാണ്. ഞങ്ങളെ ടെൻഷൻ മാറാറുണ്ട്, സന്തോഷം ലഭിക്കാറുണ്ട്, പ്രയാസങ്ങൾ മാറാറുണ്ട് എന്ന് ഒരുപാട് ആളുകൾ സന്തോഷ വാർത്ത പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. അപ്പൊ പല ഉമ്മമാർക്കും പറയാറുള്ളത്, ഉസ്താദ് രാവിലെ ഒരുപാട് ഉസ്താദുമാരെ മജ്ലിസ് ഉണ്ട്, അതിലൊക്കെ ഞങ്ങൾ പങ്കെടുക്കുന്നവരാണ്. അപ്പൊ രാവിലെ ആറു മണിക്ക് എങ്ങനെ പങ്കെടുക്കുക? അങ്ങനെ വിഷമം പറയുന്ന ഉമ്മമാരുണ്ട്. ഇനി ആറു മണിക്ക് പങ്കെടുക്കാൻ പ്രയാസമുള്ള ആളുകൾ നിങ്ങളെ വീട്ടിലെ തിരക്കൊക്കെ ഒഴിഞ്ഞ് വീട്ടുകൾ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച് മദ്രസയിലേക്ക് പറഞ്ഞയച്ച് നിങ്ങളെ അലക്കലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് ആ മജ്ലിസ് ഒന്ന് കേൾക്കണം. ദിക്റുകൾ സ്വലാത്തുകൾ ഒരുമിച്ച് ചെല്ലണം, പ്രാർത്ഥനക്ക് ആമീൻ പറയണം. ഇൻഷാ അള്ളാഹ് നിങ്ങളെ മനസ്സിനൊരു റാഹത്തുണ്ടാവും, നിങ്ങളെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും. അള്ളാഹു നിലനിർത്തി തരട്ടെ. മജ്ലിസുകളിൽ പങ്കെടുക്കാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സൂറത്തുൽ ഫത്ഹ് എന്നും ജീവിതത്തിൽ പാരായണം ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ഞങ്ങളുടെ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. സർവ്വ പ്രയാസങ്ങളും അകറ്റി തരണേ റഹ്മാനെ. കൽബിന് സന്തോഷം നൽകണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടുകളും അകറ്റി തരണേ അല്ലാ. ആനന്ദം നൽകണേ അല്ലാ. മക്കളിലും കുടുംബത്തിലും ജോലിയിലൊക്കെ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധിയും ഈമാനും ഐക്യവും നൽകണേ റഹ്മാനെ. ആഖിറ വിജയം ദുനിയാവിലും വിജയം നൽകണേ റഹ്മാനെ. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.